Thamarassery യിലെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ പ്രതികൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിരിക്കുകയാണ് പോലീസ്. വിദ്യാഭ്യാസ മന്ത്രിയും വകുപ്പുതല അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. വിവരങ്ങളുമായി VS Ranjith Muhammad ഷബാസിന്റെ വീട്ടിൽ നിന്നും തത്സമയം ചേരുന്നു. നമുക്കൊപ്പം AK അഭിലാഷമുണ്ട്. ആദ്യം VS രഞ്ജിത്തിലേക്ക്. VS Ranjith, ആ വീട്ടിലെ അവസ്ഥ വല്ലാതെ ഹൃദയഭേദകമായിരിക്കും. 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതാനിരുന്ന കുഞ്ഞാണ് ഇപ്പോൾ അദ്ദേഹം മൃതപ്രായരായ ആശുപത്രിയിലേക്ക് എത്തുക, അതിനുശേഷം ജീവൻ നഷ്ടപ്പെട്ട് തിരികെ വീട്ടിലേക്ക് മടങ്ങുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നത്. ഈ കുട്ടി വീട്ടിലെത്തുന്ന സമയത്ത് ചില ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചു. പക്ഷേ നടന്നാണ് ഈ കുട്ടി വീട്ടിലെത്തുന്നത്. പക്ഷേ അതിനുശേഷം പിന്നീട് ഛർദ്ദിക്കുകയും തുടർന്ന് ലക്ഷണങ്ങൾ കാണുമ്പോഴാണ് എന്തോ ഗുരുതരമായി സംഭവിച്ചു എന്ന് രക്ഷിതാക്കൾക്ക് മനസ്സിലാവുന്നതെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. അങ്ങനെ തന്നെയാണോ? വീട്ടുകാർക്കൊന്നും ഒരുപക്ഷെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റിയിട്ടുണ്ടാവില്ലല്ലേ VS Ranjith?
തീർച്ചയായിട്ടും സാധാരണ പോലെ വീട്ടിൽ നിന്ന് പോയൊരു കുട്ടി, ആ കുട്ടി വൈകിട്ട് വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ അല്പം ക്ഷീണമുണ്ടായിരുന്നു എന്നല്ലാതെ മറ്റു കുഴപ്പങ്ങളൊന്നും കാണിച്ചിരുന്നില്ല. പിന്നീടാണ് ഈ ഛർദി ഉൾപ്പെടെയുള്ള ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ പ്രകടമാക്കുന്നത്. ഈ വീടെന്ന് പറയുന്നത് Thamarassery കോരങ്ങാട് ഭാഗത്ത് ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്. ഈ വാടക വീട്ടിൽ കുറച്ചായിട്ടേ ഉള്ളൂ ഇവർ താമസം തുടങ്ങിയിട്ട്. ഇവരുടെ തറവാട് വീടെന്ന് പറയുന്നത് Thamarassery ചുങ്കത്ത് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുള്ളൊരു ഭാഗത്താണ്. അവിടെ ആയിരിക്കും ഈ ഭൗതിക ശരീരം, മൃതദേഹം കൊണ്ടുവന്ന് വെക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വാടക വീട്ടിലാണ് ഇപ്പോൾ നിലവിൽ ഉപ്പയും ഉമ്മയും ഒക്കെ ഉള്ളത്. ഈ വീട്ടിലേക്കാണ് കുഞ്ഞെത്തിയത്. ഇവിടെ നിന്ന് ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ പ്രകടമാക്കിയതിനെ തുടർന്ന് Thamarassery താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് ഉടൻ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തിരുന്നു. മെഡിക്കൽ കോളേജിലെത്തി അടിയന്തര ചികിത്സ നൽകി തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിലൊക്കെ പ്രവേശിപ്പിച്ചിരുന്നു. പക്ഷേ ജീവൻ നഷ്ടമാവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സംഭവത്തെക്കുറിച്ച് നാട്ടുകാരൊക്കെ പറയുന്നത് ഈ കുട്ടി വളരെ സൈലൻ്റായ കുട്ടിയാണ്, കുട്ടി അങ്ങനെ വലിയ പ്രശ്നക്കാരനോ ഒന്നുമല്ല.
ഞാനിപ്പോൾ ഒരു നിമിഷം ഇപ്പോൾ തിരിച്ചു വരാം. അവരുടെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ഒക്കെ ഒന്ന് പ്രതികരണം നമുക്ക് തേടാവുന്നതാണ്, പ്രതികരിക്കുന്നുണ്ട് എങ്കിൽ മാത്രം.